ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള ഓരോരുത്തർക്കും നന്ദി, നന്ദി. Thank you, thank you, thank you so much. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്നായി വരട്ടെ. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് ഏസ് ഓഫ് വാൻസ് ആണ്. Ace of wands, two of wands വന്നിട്ടുണ്ട്. Star, nine of swords, nine of cups, the Emperor, three of cups, the World, eight of pentacles, ten of wands. ഇത്രയൊക്കെ വേണം. പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്, ഇത്ര മതി. ഇനി the empress ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കണ്ടോ? എംപ്രസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, വളരെ സന്തോഷകരമായ ഒരു എനർജിയാണ് എന്ന് കാണുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസ് ആണ്. അതുപോലെ തന്നെ നയൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. ഇവിടെ ഒരുപാട് പേര്, ഒത്തിരി ആൾക്കാർ ഇവിടെ പാർട്ട്ണറുമായിട്ട് ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഒരുപാട് മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്ന, ടെൻഷൻ അനുഭവിച്ച് രാത്രി പോലും ഉറക്കമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുക, ആരെയെങ്കിലും ഇഷ്ടമുള്ള വ്യക്തികളെ വിളിച്ച് കരയുക, അവരെ കാണാത്തതിലുള്ള വിഷമം ഒരുപാട് ഒരുപാട്. ആരൊക്കെയോ നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. അല്ല എങ്കിൽ അത് കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ള വേർപാടായിരിക്കാം. അല്ല എങ്കിൽ ലെസ് കോണ്ടാക്റ്റ്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ, ബ്രേക്കപ്പ്, അത്ര അത്രമാത്രം ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അല്പം ഒന്ന് അകന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഒരു അകൽച്ചയാണെങ്കിൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം വളരെയധികം വിഷമം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർ, അതല്ല എങ്കിൽ വേറെയും പല മാനസികമായ സമ്മർദ്ദങ്ങൾ, മാനസികമായ ടെൻഷൻ അനുഭവിച്ച് ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിച്ച് കഴിയുന്ന പലരുടെയും എനർജിയുണ്ട്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ല, ഇനി മറ്റ് സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള വേർപാട് അല്ല എങ്കിൽ കൂടെയും ചിലർക്ക് ചില ജോലിയിൽ വന്നു ചേർന്ന പ്രശ്നങ്ങളാവാം. ജോലി സ്ഥലത്ത് ചിലപ്പോൾ ശമ്പളം ഒരുപാട് നാൾ കൊണ്ട് ശമ്പളം കിട്ടാതെ ഒത്തിരി വിഷമിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ സ്ഥലം നിങ്ങൾക്കൊന്ന് വിറ്റിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്കത് വിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അതും ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ തരുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ കൊടുത്ത പൈസ തിരിച്ച് കിട്ടാത്തതിലുള്ള വിഷമം, അങ്ങനെ അല്ലെങ്കിൽ ഒരു ജോലിക്ക് ശ്രമിച്ചിട്ടത് കിട്ടുന്നില്ല, ഒരു ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നില്ല എന്നൊക്കെ ഓർത്ത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങൾ തള്ളി നീക്കുന്നതായി കാണുന്നു പലർക്കും ഈ ഒരവസ്ഥ. പലരും ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ ഈ ഒരവസ്ഥ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ഇതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരു വിടുതൽ വാങ്ങി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. ദ സ്റ്റാറാണ് പിന്നെ തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത് നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സഫലതയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ആഗ്രഹിക്കുന്നത് ഏത് കാര്യത്തിലായാലും, നിങ്ങൾക്ക് ഫുഡിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കാര്യത്തിലായാലും മറ്റേ ഏത് കാര്യത്തിലായാലും സ്നേഹം, അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വരുന്നുണ്ട്, വരും, അവർ വരാതിരിക്കില്ല. കുറച്ച് ദിവസത്തേക്കൊരു ഈഗോ പ്രശ്നമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് എന്തെങ്കിലും കാര്യം ആവാം.
മറ്റുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. കാരണം ദ സ്റ്റാറാണ്, നിങ്ങളൊരു സ്റ്റാറാവുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായ ഒരു എനർജിയാണ് ഇതിവിടെ, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി, നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ് ഈ ഒരു എനർജി. കാരണം ഒന്ന് ഷൈൻ ചെയ്യാൻ ഉള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി വിഷമം നിങ്ങൾ അനുഭവിച്ചു. ഒരുപാട് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ചില അടികൾ, അത് നിമിത്തം നിങ്ങൾ വീണുപോയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. എന്തായാലും അതിൽ നിന്ന് നിങ്ങൾ കരകയറും, തീർച്ചയാണത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കരകയറുന്നു, നിങ്ങൾക്ക് നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടം കൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കാനും സ്നേഹിക്കാനും ഒക്കെ തുടങ്ങും. ഇതുവരെയും ഉണ്ടായിരുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കരകയറി വരുന്നത് എവിടേക്കാണ്? നല്ല ഒരു പദവിയിലേക്കാണ്. അതുപോലെ തന്നെ ഇവിടെ പലരും ആരെങ്കിലുമൊക്കെ കാത്തു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവാം, പിരിഞ്ഞു പോയവരെ കാത്തു നിൽക്കുന്ന അവസ്ഥ. അവർ ഇവിടെ വരുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. അത് അവർ വന്ന് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നതിൻ്റെ ഒരു തുടക്കം ഇവിടെ വരുന്നുണ്ട്. എന്തിൻ്റെയോ ജീവിതത്തിൽ നിങ്ങളൊരു തുടക്കം ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അത് ആ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫിനാൻസ് പരമായ കാര്യങ്ങളിലുള്ള തുടക്കമാവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലുള്ള തുടക്കവും ആവാം. ഇതൊക്കെയും വളരെയധികം ദൈവാധീനത്തോടുകൂടി ഡിവൈൻ ബ്ലെസ്സിങ്ങോടുകൂടിയുള്ള ഒരു സക്സസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നിങ്ങൾ ഒരുപാട് അനുഭവിച്ച ഈ ദുഃഖങ്ങളെല്ലാം ഒന്ന് താഴെ വയ്ക്കാൻ പോവുകയാണ്. താഴെ വെച്ചിട്ട് നിങ്ങൾ ഒരു പുതിയ ലൈഫിലേക്ക്, ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അതാണ് പറയുന്നത് ഇവിടെ. ഒന്ന് ഒരു സൈക്കിൾ ഇവിടെ എൻഡ് ആവുകയാണ്, ഒന്ന് തുടങ്ങാൻ പോകുന്നു. എന്നിട്ട് ഒരു ചക്രം ഇവിടെ കറങ്ങി താഴെ വന്നു കഴിഞ്ഞു. എന്നിട്ട് അടുത്തതോ അടുത്ത ചക്രം വീണ്ടും കറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങളുടെ ജീവിത ചക്രം ഒന്ന് കറങ്ങാൻ തുടങ്ങുന്നു വീണ്ടും എന്നുള്ളതാണ്. ആ വീണ്ടും കറങ്ങാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കണ്ടില്ലേ? Eight of Pentacles, the World. അത് നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാനുള്ള വഴി ഒരുക്കുന്നു. അതാണ് പറയുന്നത്. ഇവിടെ ഒരു ജീവിതം നിങ്ങളൊരു ഭാരമേറിയ ഒരു ചുമട് നിങ്ങൾ താഴെ വയ്ക്കുകയാണ്. ഒരുപാട് കാലം സഹിച്ചു, അയ്യോ ഇതിനി എങ്ങനെ എനിക്കിനി സഹിക്കാൻ വയ്യേ എന്ന് കരഞ്ഞ് ദിവസങ്ങളുണ്ടാവാം, എന്ന് കരഞ്ഞുകൊണ്ടുള്ള ദിവസങ്ങളുണ്ടാവാം. നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം, ഇതെങ്ങനെയെങ്കിലും എൻ്റെ തോളിൽ നിന്ന് ഈ ഒരു ജന്മം ഇതൊന്ന് തീർന്നിട്ട് എനിക്ക് ഒരു സമാധാനം കിട്ടുമോ, ഒരു സന്തോഷം കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിരുന്ന ദിവസങ്ങളുണ്ടാവാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത്, നിങ്ങൾ ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, ഒരുപാട് നാൾ കഷ്ടപ്പെട്ട് ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് നാൾ നിങ്ങൾ അലഞ്ഞിട്ടുണ്ടാവാം. ബട്ട് അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ആ ജോലിയിൽ നിങ്ങൾക്ക് രാത്രി പോലും ഉറക്കമിളച്ച് നിങ്ങൾ മണി ഏൺ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അത് ഉത്സാഹപൂർവ്വം നിങ്ങളതിൽ മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. രാത്രി പോലും നിങ്ങൾ ഉറക്കമിളച്ച് പൈസ അല്ലെങ്കിൽ മണി ഏൺ ചെയ്യുന്ന ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ the world, കാരണം ഇവിടെ ജോലി കിട്ടിയതല്ലേ ഉള്ളൂ, ജോലി കിട്ടുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഉത്സാഹം കൂടുന്നത്. അങ്ങനെയുള്ള ഒരു വർക്കാണ് നിങ്ങളിവിടെ ചെയ്യാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട് ഇവിടെ. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ള എനർജിയും ഉണ്ട്. ദ വേൾഡാണ്, കണ്ടില്ലേ? The world എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച ജോലിക്ക് വേണ്ടി നിങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതായിട്ടുള്ള എനർജിയാണ്. ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. ഒത്തിരി കാലം കൊണ്ട് ശ്രമിക്കാതെ ഒന്നും നടക്കില്ല. പെട്ടെന്ന് ഒരു ഒരിടത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഒന്നും നടക്കില്ല. പെട്ടെന്ന് വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചാൽ നടക്കില്ല. പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഇതൊക്കെ കുറേ കാലം നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കണം. ഏത് കാര്യത്തിൻ്റെയും വിജയത്തിന് വേണ്ടി ഒരു വിക്ടറി നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, അല്ലെ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, അതിനു വേണ്ടി അതിൻ്റെ പിന്നിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ആ ഹാർഡ് വർക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് ഈ പോസിറ്റീവായിട്ടുള്ള എനർജി കടന്നു വരുന്നത്. അവിടെ നിങ്ങൾക്ക് സക്സസ്സാണ്. നിങ്ങൾ ജോലിയിലേക്ക് പോകുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു അവസരമല്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കവും ഇവിടെ പറയാം. മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനും അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് അവരുമായി ഒന്നിച്ച് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. പല കാര്യങ്ങളിലും നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരു ലൈഫ് എൻഡായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു, വിദേശത്ത് പോകാൻ സാധിക്കുന്നു, എൻജോയ് ചെയ്യാൻ സാധിക്കുന്നു, എംപററുടെ പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു. കണ്ടില്ലേ? അതാണ് the three of cups ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ മണി ഏൺ ചെയ്ത് വിദേശത്ത് പോയി നിങ്ങൾ എൻജോയ് ചെയ്യാനുള്ള സമയം വന്നിരിക്കുന്ന റിജോയ്സ് ഇൻ സെലിബ്രേഷൻ ആണ്. കണ്ടില്ലേ? ത്രീ ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂട്ടുകാരും ഒന്നിച്ച് ആഘോഷിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, അത് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴോ നിങ്ങൾക്ക് the emperor എന്നുള്ളൊരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കും. നിങ്ങൾക്ക് നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. കാരണം എന്തുകൊണ്ടും നിങ്ങൾക്ക് പരിപൂർണമായ ഒരു സന്തോഷം, സംതൃപ്തി നിറഞ്ഞ ഒരു ദിവസം അല്ല എങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ദിവസങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാം കൊണ്ട് ഒരുപാട് പേരുടെ ലൈഫ് എൻഡായിട്ട് പുതിയതായിട്ട് തുടങ്ങുകയാണ്.
അപ്പോൾ അങ്ങനെ ആ പുതിയതായ തുടക്കത്തിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറി മാറി വരുന്നു. എന്നിട്ടോ പുതിയ ലൈഫിലേക്ക് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ആ ഒരു പുതിയ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ സാധിക്കും. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എംപ്രസ് ആണ്, കണ്ടില്ലേ? ഈ എംപ്രസിൻ്റെ പദവിയിലേക്ക് വരണമെങ്കിലോ ഒത്തിരി ഒത്തിരി ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ലൈഫാണത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന എന്താണ്? ഐശ്വര്യവും സമൃദ്ധിയും ആസ്വദിക്കാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ഒരുപാട് പിന്നെ സന്തോഷകരമായ ആഘോഷവേളകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പലർക്കും ചിലപ്പോൾ വീട് പുതിയതായിട്ട് വീട് വയ്ക്കുക, പുതിയ വാഹനം വാങ്ങിക്കുക ഒക്കെയുള്ള എനർജിയുണ്ട്. പുതിയ ജോലിയിലേക്ക് തന്നെ പ്രവേശിക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം, ആദ്യമായി ശമ്പളം കിട്ടുമ്പോഴുള്ള അല്ലെങ്കിൽ ആദ്യമായി ഒരുപാട് പൈസ കിട്ടുമ്പോഴുള്ള സന്തോഷം, വിവാഹം നടക്കുമ്പോഴുള്ള സെലിബ്രേഷൻ ഒത്തിരി പേരിവിടെ ആഘോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സഫലത, പലർക്കും ഇവിടെ സഫലത വരാൻ പോകുന്നു, അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സന്തോ നിങ്ങളുടെ ഈ ദുഃഖങ്ങളെല്ലാം മാറിയിട്ട് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും സന്തോഷിക്കുക. ഇന്നത്തെ ദിവസം എല്ലാവർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.